കൂലിപ്പണിക്കിടെ മരത്തിൽ നിന്ന് വീണ് ഗൃഹനാഥൻ കിടപ്പിലായതോടെ ചികിത്സാ ചിലവുകൾക്കും വീട്ടു ചിലവിനും പണമില്ലാതെ വിഷമിക്കുകയാണ് ഇടുക്കി നെടുങ്കണ്ടത്തെ ഒരു നിർദ്ധന കുടുംബം സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് ഉറുമ്പ് തടത്തിൽ ബിനോയ് മരത്തിൽ നിന്ന് വീണത് അരയ്ക്ക് താഴേക്ക് തളർന്ന് ബിനോയ് കിടപ്പിലായതോടെ കുടുംബത്തിന്റെ ഏക വരുമാന മാർഗവും ഇല്ലാതായി മൂന്നു വർഷം മുമ്പാണ് ബിനോയി പണിക്കിടെ മരത്തിൽ നിന്ന് വീണത് വീഴ്ചയിൽ നട്ടലിന് പരിക്ക് പറ്റിയതോടെ മാസങ്ങളോളം കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു ജീവൻ തിരിച്ചു കിട്ടിയെങ്കിലും അരയ്ക്ക് താഴേക്ക് ചലനശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ടു ആ കോട്ടയത്തായിരുന്നു ഓപ്പറേഷൻ ഇല്ല ആദ്യം കൊണ്ടുപോയത് ഇവിടെ കല്ലാറ്റിലായിരുന്നു കല്ലാറ്റിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ നാല് ലക്ഷം രൂപയോളം ഓപ്പറേഷന് വേണ്ടി കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയി മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവിടുന്ന് പത്തിരുപത്താറ് ദിവസത്തോളം വൈകി ഇങ്ങനെ ഭയങ്കര തിരക്കാണ് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിടത്താനും ബെഡ്ഡില്ല അങ്ങനെ ഇഷ്യൂ ആടില്ല അങ്ങനെയൊക്കെ താമസം വന്ന് ഇരുപത്താറ് ദിവസം ബെല്ലിങ്ങിലായിട്ട് പിന്നെ ഇരുപത്താറ് ദിവസം കഴിഞ്ഞിട്ടാണ് ഓപ്പറേഷൻ കൂലിപ്പണി ചെയ്താണ് ബിനോയ് കുടുംബം പുലർത്തിയിരുന്നത് വരുമാനം ഇല്ലാതായതോടെ കുടുംബം പട്ടിണിയിലായി വീടിന് വാടക കൊടുക്കാനും മരുന്ന് വാങ്ങാനും ആരുടെയെങ്കിലും മുന്നിൽ കൈനീട്ടണം പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികളായ കുട്ടികൾ ഉള്ളതിനാലും ബിനോയ്ക്ക് ഇടയ്ക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതിനാലും ഭാര്യ സിന്ധുവിനെ ജോലിക്ക് പോകാനും കഴിയില്ല മൂന്ന് വർഷത്തോളമായി ചികിത്സയുടെ ഭാഗമായിട്ട് അങ്ങനെ ഇരിക്കുന്നു വർഷത്തോളം കോട്ടയത്ത് പോയി ഫിസിയോ ചെയ്യും പോകാതെ ഇരിക്കുക അപ്പോൾ ഒരു ഞാൻ അയ്യായിരം രൂപ വാടകയാണ് അന്ന് അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇച്ചിരി തരും ബാക്കിയെല്ലാം നമ്മൾ കട വാങ്ങി അടച്ചുകൊണ്ടിരിക്കുന്നത് ജോലിക്കിപ്പോൾ ഇറങ്ങാനുള്ള സാഹചര്യമല്ലാത്തതുകൊണ്ട് വയ്യാതിരിക്കുന്നതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ ശ്വാസം വരും അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ എവിടെയെങ്കിലും ജോലിക്ക് പോയി കഴിഞ്ഞാൽ വെക്കാൻ നമുക്കൊരു കുറച്ച് ദിവസം പണിയാൻ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോകാതെ വരുമ്പോൾ നമുക്ക് ജോലി കിട്ടണമെന്നില്ല അപ്പോൾ ഈ കുറേയും കൂടെ കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചികിത്സയൊക്കെ കഴിഞ്ഞ് എന്തേലുമൊക്കെ ജോലിക്കത് നോക്കാൻ പറ്റുവാണെങ്കിൽ നോക്കാം എന്ന് ഓർത്തുകൊണ്ടിരിക്കുക ഇടയ്ക്ക് ഇങ്ങനെ കൂടുതലായി കഴിയുമ്പോൾ ശ്വാസം കൂട്ടും അപ്പോൾ പിന്നെ ഒരാഴ്ച ആശുപത്രിയിൽ പോയി അഡ്മിറ്റാകും ഗവൺമെന്റ് മാസങ്ങളോളം തുടർ ചികിത്സ നൽകിയാൽ ബിനോയ്ക്ക് നടക്കാനാകുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത് എന്നാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അത്യാവശ്യ ചികിത്സ പോലും നൽകാനാവുന്നില്ല പന്ത്രണ്ട് സെന്റ് ഭൂമി മാത്രമാണ് ഇവർക്ക് സ്വന്തമായി ഉള്ളത് സ്വന്തമായൊരു ചെറുപീടെന്ന സ്വപ്നവും ഈ കുടുംബത്തിന് ബാക്കിയാണ് ന്യൂസ് ബ്യൂറോ രാജകുമാരി